സനാതനധർമ്മ സംസ്കാരത്തിൽ അഹിംസയാണ് പരമമായ ധർമ്മം എന്നാണ് വെപ്പ്. എന്നാൽ സനാതനധർമ്മപ്രകാരം വന്ന പല അവതാരങ്ങളും ലക്ഷങ്ങളെയാണ് കൊന്നൊടുക്കിയത് എന്നും കൂടി ഓർക്കുക. അഹിംസയുടെ ലെവൽ വർദ്ധിച്ച് വർദ്ധിച്ച് മത്സ്യമാംസാദികൾ വരെ സമ്പൂർണമായും ഉപേക്ഷിച്ചവരാണ് സനാതന ദൈവങ്ങൾ. മാത്രമല്ല, അനുയായികളും പ്രത്യേകിച്ച് ബ്രാഹ്മണ വിഭാഗത്തിന് മത്സ്യമാംസാദികൾ നിഷിദ്ധമാണ് എന്നുമാണ് പൊതുവെയുള്ള ഇന്നത്തെ കാഴ്ചപ്പാട്. ക്ഷേത്രത്തിൽ പോകുന്ന ദിവസം പോലും മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കാൻ വിശ്വാസികൾ തയ്യാറാകുന്നു. ഏത് ക്ഷേത്രത്തിൽ പോകുമ്പോഴാണോ ഭക്തന്മാർ മാംസഭക്ഷണം ഒഴിവാക്കുന്നത്, അതേ ക്ഷേത്രത്തിലെ ദൈവത്തിൻ്റെ ഭക്ഷണത്തിലെ പ്രധാന മെനു എന്നത് ബീഫും മട്ടനും ആയിരുന്നു എന്നുള്ളത് ഭക്തന്മാർ ആലോചിക്കാറുമില്ല. വൈദിക കാലത്ത് പോലും ഋഷിമാരുടെ പ്രധാനപ്പെട്ട ആഹാരം മാംസാഹാരമായിരുന്നു, പ്രത്യേകിച്ച് ബീഫ് തന്നെയായിരുന്നു എന്നുള്ളത് ചാർവാകൻ തന്നെ ഇവിടെ പലവട്ടം പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ബ്രാഹ്മണർ സസ്യാഹാരികളായിരുന്നു എന്നും ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നുമുള്ള നിലവിലുള്ള ചില പൊള്ളയായ വാദങ്ങളെ ഒരു ശ്ലോകം കൊണ്ട്, ഒരൊറ്റ ശ്ലോകം കൊണ്ട് നിഷേധിക്കുകയാണ്. ബ്രാഹ്മണർ സസ്യാഹാരിയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ എന്ന് സ്വന്തം ഗ്രന്ഥങ്ങൾ ഒന്ന് മറിച്ചു നോക്കാൻ പോലും ശ്രമിക്കാത്ത സനാതനവാദികൾക്കുള്ളതാണ് ഇന്നത്തെ ഈ വിഷയം. ബീഫ് കഴിക്കാതെ ഒരു ബ്രാഹ്മണന് ബ്രാഹ്മണനായി തുടരാൻ പോലും കഴിയാതിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു എന്ന വിവേകാനന്ദന്റെ വാക്യം ഒന്ന് ഓർത്തു വയ്ക്കുന്നത് നല്ലതാണ്. വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിൽ അദ്ദേഹം ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹം വെറുതെ വിടുവായുത്തം പറഞ്ഞതല്ല, സംഗതി സത്യമാണ്. വൈദിക കാലഘട്ടത്തെക്കുറിച്ചാണ് വിവേകാനന്ദൻ അത് പറഞ്ഞതെങ്കിൽ അതിനുശേഷം പുരാണ കാലഘട്ടത്തിലും ഇത് നിർബാധം തുടർന്നു പോന്ന ഒരു ശീലമായിരുന്നു. അതിന് തെളിവ് ആ സനാതന ഗ്രന്ഥങ്ങൾ തന്നെയാണ്. ഷോ, അതൊക്കെ വെറും കഥകളല്ലേ എന്ന് പറഞ്ഞ് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്ന ബിരുദന്മാരുണ്ട്. ഏതൊരു കാലത്തെ ജനതയും അവരുടെ സാഹിത്യം രചിക്കുമ്പോൾ അതിൽ അതാത് കാലഘട്ടത്തിലെ നിയമങ്ങൾ, ശീലങ്ങൾ, ആചാരങ്ങൾ തുടങ്ങിയവ ആ സാഹിത്യത്തിലും ചേർക്കുന്നത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഒരു ആത്മീയ ഗ്രന്ഥമാകുമ്പോൾ ഏറ്റവും ഉചിതമെന്ന് തോന്നുന്നവയായിരിക്കും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത്തരത്തിലുള്ള ഒരു പ്രത്യേക ഭാഗമാണ് ഇന്നത്തെ വിഷയം. ഒരു ബ്രാഹ്മണൻ വീട്ടിൽ അതിഥിയായി വന്നാൽ അവർക്ക് കൊടുക്കേണ്ട ആഹാരത്തിൻ്റെ കാര്യത്തിലെ ഒരു നിർബന്ധ നിയമത്തെക്കുറിച്ചാണ്. പൗരാണിക കാലഘട്ടത്തിൽ പോലും ഒരു ബ്രാഹ്മണൻ വീട്ടിൽ വന്നാൽ ഒരു വി വി ഐ പി പരിഗണന നൽകിക്കൊള്ളണം എന്നതായിരുന്നു നിയമം. വിശിഷ്ടാതിഥി വീട്ടിൽ വന്നാൽ കാര്യങ്ങൾ അല്പം ഉഷാറാകണമല്ലോ. അതുകൊണ്ട് അവർക്കുള്ള ഭക്ഷണത്തിൽ ബീഫ് അഥവാ മട്ടൺ വറുത്തതും പൊരിച്ചതുമെല്ലാം നൽകണം എന്ന ഒരു അലിഖിത നിയമം, ഒരാചാരം അന്നുണ്ടായിരുന്നു.
വീട്ടിൽ ഒരു ബ്രാഹ്മണൻ വന്നാൽ വീട്ടിലെ ഒരു കുഞ്ഞു കാള അല്ലെങ്കിൽ പശുക്കിടാവ്, അതുമല്ലെങ്കിൽ ഒരു കുഞ്ഞാട് കഷണങ്ങളായി അടുപ്പത്ത് കയറിയിരിക്കും എന്ന് സാരം. ഈ ഭാഗം ഒരു ജൈന സന്യാസി ഒരു രാജാവിനോട് ഉപദേശിക്കുന്നതായിട്ടാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സനാതനധർമ്മം ബുദ്ധമതക്കാരോടും ജൈനമതക്കാരോടും സ്വീകരിച്ച നിലപാടുകൾ ഈ ഗ്രന്ഥങ്ങളിൽ തന്നെ വളരെ പ്രകടമാണ്. ജൈനമതവിശ്വാസികൾ പൊതുവെ എന്തുകൊണ്ടാണ് ആര്യമതത്തെ അഥവാ ബ്രാഹ്മണ മതത്തെ, ഇന്നത്തെ ഈ സനാതന മതത്തെ എതിർത്തിരുന്നത് എന്ന് ഇത്തരം സന്ദർഭങ്ങളിലൂടെ വ്യക്തമാകും. സനാതന മതക്കാർ തന്നെ അവതരിപ്പിക്കുന്ന കഥയായതിനാൽ ആ ജൈന സന്യാസിക്ക് ഈ ഗ്രന്ഥത്തിൽ അവർ നൽകിയിരിക്കുന്ന പേര് തന്നെ പാതകൻ എന്നാണ്. ഗുരുതരമായ തെറ്റ് ചെയ്യുന്നവൻ എന്നാണ് പാതകൻ എന്ന വാക്കിൻ്റെ അർത്ഥം. എന്താണ് ജൈനസന്യാസിമാർ ചെയ്യുന്ന തെറ്റെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ബ്രാഹ്മണർ യാഗമെന്ന പേരിൽ ചെയ്യുന്ന കൊടും ക്രൂരതകളും ബ്രാഹ്മണർ സമൂഹത്തെ അടക്കി ഭരിച്ച് ജനങ്ങളെ അവരുടെ സുഖലോലുപ ജീവിതത്തിനുതകുമാർ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ക്രൂരമായ രീതികളെയും പൂജാ സമ്പ്രദായങ്ങളെയുമെല്ലാം നഖശിഖാന്തം എതിർത്തിരുന്നവരാണ് ജൈന സന്യാസിമാർ. ഈ കഥയിൽ പാതകൻ എന്നു പേരുള്ള ഒരു ജൈന സന്യാസിയെ കൊണ്ടുവന്ന് വേന എന്നു പേരുള്ള ഒരു രാജാവിനെ ഉപദേശിപ്പിക്കുന്ന ഭാഗത്താണ് പൊതുവെ ബ്രാഹ്മണർ ചെയ്യാറുള്ള കാര്യങ്ങളെ പാതകനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അതിൻ്റെ അവസാനം എന്താകുമെന്നും നമുക്ക് ഊഹിക്കാമല്ലോ. മുനിമാർ വേന എന്ന രാജാവിനെ ഓടിച്ചിട്ട് ഉപദ്രവിച്ച് ഒടുവിൽ അവനെക്കൊണ്ട് ബ്രാഹ്മണ രീതികൾ നീതികൾ നല്ലതാണെന്ന് പറയിക്കുന്നു. ജൈനന്മാർ കള്ളന്മാരും ദുഷ്ടന്മാരുമാണെന്നും അവനെക്കൊണ്ട് പറയിപ്പിക്കുന്നതോടെ ആ ഭാഗം അവസാനിക്കുന്നു. പക്ഷേ പാതകൻ എന്ന ജൈന സന്യാസി ആരോപിക്കുന്ന ഒരു ചോദ്യങ്ങൾക്ക് പോലും, ഒരു കാര്യത്തിന് പോലും ഒരൊറ്റ അക്ഷരം പോലും മറുപടി ആ ഭാഗത്ത് പറയുന്നതേയില്ല. പാതകൻ ബ്രാഹ്മണർ ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അതിനൊന്നും തന്നെ യാതൊരുവിധ സമാധാനവും കൊടുക്കുന്നില്ല. ജൈനന്മാർ കള്ളന്മാരാണെന്ന് മാത്രം പറഞ്ഞ് വേന എന്ന രാജാവിനെ ഭീഷണിപ്പെടുത്തി അവൻ്റെ രണ്ട് കൈകളും ഒടിച്ച് അവനെക്കൊണ്ട് ബ്രാഹ്മണർക്കനുകൂലമായി പറയിക്കുന്നൊരു വികൃത രംഗം കൂടിയാണത്. അതിൽ പാതകൻ വേന എന്ന രാജാവിനോട് ബ്രാഹ്മണരുടെ അന്നത്തെ രീതികളെക്കുറിച്ച് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറയുന്ന ഒരു ചെറിയ ഭാഗമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. പാതകൻ പറയുന്നു എന്നുള്ളത് കൊണ്ട് തള്ളിക്കളയേണ്ടതില്ല. ഇതിന് അന്നത്തെ ബ്രാഹ്മണ വംശത്തിന് യാതൊരുവിധ ഉത്തരവും ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, ഇക്കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് ആരും ഒരു സനാതന ഗ്രന്ഥവും എതിർത്തിട്ടുമില്ല എന്നുകൂടി നാം ഓർക്കണം. അപ്പോൾ ജൈനസന്യാസി പറയുന്നത് സത്യമാണ്. പക്ഷെ അതൊക്കെ ബ്രാഹ്മണ മതത്തിൻ്റെ രീതികളാണ്. അവരെ സംബന്ധിച്ച് ആ ക്രൂരകൃത്യങ്ങളെല്ലാം ദൈവികമാണ്. അതിനെ എതിർക്കാൻ പാടില്ല. എതിർക്കുന്നവർ ആരായാലും പാതകൻ എന്ന ജൈന സന്യാസിയെ പോലെ പാപികളാണ്. അതാണ് ഈ കഥ പങ്കുവയ്ക്കുന്ന സന്ദേശം.
പാതകൻ എന്ന ആ ജൈന സന്യാസി പറയുന്ന ഒരു ചെറിയ കാര്യം മാത്രം ഇവിടെ ചാർവാകൻ പറയുകയാണ്. ഗ്രന്ഥം പത്മപുരാണമാണ്. പത്മപുരാണത്തിൽ രണ്ട് മുപ്പത്തേഴ് മുപ്പത്തിമൂന്നിലാണ് ഇക്കാര്യം പറയുന്നത്. ആ ഭാഗം മുഴുവനും വേനയും പാതകനും തമ്മിലുള്ള സംസാരത്തിൻ്റെയും ഉപദേശത്തിൻ്റെയും മറുപടികളുടെയും ഭാഗമാണ്. ബ്രാഹ്മണന്മാരുടെ രീതികൾ ക്രൂരമാണ്. യാഗത്തിൽ കൊല്ലുന്ന പശുക്കളെ അവിടെ വെച്ച് തന്നെ പാചകം ചെയ്ത് ഹവിസ് എന്ന പേരിൽ മദ്യവും കൂട്ടി കഴിച്ച് കൂത്താടുക എന്നതാണ് അവരുടെ രീതി. ഇതിനെയെല്ലാം എതിർക്കുന്ന ആ ജൈന സന്യാസി വേന എന്ന രാജാവിനോട് പറയുന്നു, ഒരു ബ്രാഹ്മണൻ ഒരാളുടെ വീട്ടിൽ ചെന്നാൽ, അതായത് ഒരു ക്ഷത്രിയൻ്റെയോ വൈശ്യൻ്റെയോ വീട്ടിൽ അതിഥിയായി ചെന്നാൽ ആ ബ്രാഹ്മണന് നൽകേണ്ടത് ബീഫ് അല്ലെങ്കിൽ മട്ടൺ തന്നെയാണ്. അതായത് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്ഷണം എന്ന് സനാതനധർമ്മ വക്താക്കളുടെ ബ്രാഹ്മണരും കരുതിയിരുന്നു ഈ ബീഫും മട്ടനും. അതിഥിയായി ഒരു ബ്രാഹ്മണൻ ചെന്നാൽ ആ വീട്ടിലെ ഒരു കാളക്കുട്ടിയെയോ നല്ല കാളയെയോ ആടിനെയോ അറുത്ത് കറി വെച്ച് വേണം ബ്രാഹ്മണാതിഥിയെ സ്വീകരിക്കാൻ എന്ന് പറയുന്ന ഒരു നിയമഭാഗമാണിത്. പത്മപുരാണത്തിൽ രണ്ട് മുപ്പത്തേഴ് മുപ്പത്തിമൂന്നിൽ പറയുന്നു. ശ്ലോകം താഴെ പറയുന്നതാണ്. അന്യദേവം പ്രവക്ഷ്യാമി വേദാനാം കർമ്മദാരുണം യഥാതിഥിർഗൃഹേയാതി മഹോക്ഷം പചതേ ദ്വിജ അജം വാ രാജരാജേന്ദ്ര അതിഥിം പരിഭോജയേത്. രാജരാജേന്ദ്ര, അതിൻ്റെ അന്വയം ഇപ്രകാരമാണ്. ഹേ രാജരാജേന്ദ്ര, അല്ലയോ രാജാവേ, ഏവം അന്യത്, ഇപ്രകാരം മറ്റൊന്നുകൂടി പറയാം. വേദാനാം, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഒരു ദാരുണം കർമ്മ, അതിദാരുണമായ അതിനീചമായ ഒരു കർമ്മം, അഹം പ്രവക്ഷ്യാമി, ഞാൻ പറഞ്ഞു തരാം. യഥാ ദ്വിജഃ അതിഥിഹി, എപ്പോഴെല്ലാം ഒരു ബ്രാഹ്മണനായ അതിഥി ഗൃഹേയാതി വീട്ടിലെത്തുന്നുവോ, വീട്ടിൽ പോകുന്നുവോ അഥവാ വീട്ടിലെത്തുന്നുവോ, മഹോക്ഷം പ്രായം കുറഞ്ഞ ഒരു കാളക്കുട്ടിയെയോ അജം വാ അഥവാ ഒരാടിനെയോ പചതേ പാചകം ചെയ്യണം. അതിഥിം അതിഥിക്ക് ആ ബ്രാഹ്മണന് പരിഭോജയേത് ആഹാരമായി കൊടുക്കുകയും വേണം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ജൈനന്മാരെ ആക്ഷേപിക്കാനാണെങ്കിലും ഈ കഥയിലൂടെ അവർ പങ്കുവെക്കുന്നത് അന്നത്തെ ബ്രാഹ്മണൻ അതിഥിയായി ചെന്നാൽ ഇത്തരത്തിൽ വേണം ആ ബ്രാഹ്മണനോട് ആ ആതിഥേയൻ പെരുമാറേണ്ടത് എന്ന് സത്യമാണ്. ഒരു ബ്രാഹ്മണൻ എന്നത് ഏറ്റവും ശ്രേഷ്ഠനായ അതിഥിയാണെന്നും ആ അതിഥിക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ആഹാരം തന്നെ അവർ നൽകണം എന്നുമാണ് ഇവിടത്തെ വിവക്ഷ. ഇത് നോക്കുക, ആ വിശിഷ്ട അതിഥിക്ക് ഒരുക്കി കൊടുത്തിരുന്നത് ബീഫും മട്ടനുമായിരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണം. ബീഫിൻ്റെ പേരിൽ മനുഷ്യജീവനുകൾ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ ഇവരുടെ പൂർവികന്മാരായിരുന്നവരുടെ ഇഷ്ടപ്പെട്ട ആഹാരം തന്നെ ബീഫായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഇതിൽ പരം മറ്റൊരു ഉദാഹരണം നമുക്ക് ആവശ്യമില്ല.
യാഗത്തിൽ വധിക്കുന്ന പശുവിനെ കൊന്ന് കഷണങ്ങളാക്കി കറിവെച്ച് യാഗസ്ഥലത്ത് വെച്ച് തന്നെ ശാപ്പിട്ടിരുന്ന ഒരു സംസ്കാരത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് ഇന്ന് അഹിംസയുടെ അപ്പോസ്തലന്മാരായി മേനി നടിക്കുന്നത്. ജൈനമതക്കാർ ബ്രാഹ്മണ മതത്തോടെതിരിട്ട് നിന്ന ആ കാലഘട്ടത്തിൻ്റെ നേർപടം കൂടിയാണ് ഈ ഭാഗം. ഈ അന്യമത വിദ്വേഷം ബ്രാഹ്മണ മത ഗ്രന്ഥങ്ങൾക്ക് മറച്ചു പിടിക്കാൻ ആകില്ല എന്ന സത്യം കൂടി നാം ഇതോടൊപ്പം മനസ്സിലാക്കണം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.